സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. പണ്ട് ചില വീടിൻ്റെയൊക്കെ പടിക്ക് ചെല്ലുമ്പോൾ ഒരു ബോർഡ് വച്ചേക്കണ പട്ടിയുണ്ട് സൂക്ഷിക്കണം, പട്ടിയുണ്ട് സൂക്ഷിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. മിക്കവാറും ചില ക്ലബിൻ്റെയൊക്കെ പിരിവിന് പോകുമ്പോഴാണ് ഈ ബോർഡ് കണ്ട് നല്ല പരിചയം. അപ്പോൾ ആ വീട്ടിലേക്ക് കയറാണ്ടിരുന്നാൽ കുഴപ്പമില്ല. ഇത് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ കണ്ണൂരിൽ കൂടി നടക്കുമ്പോൾ ചില പറമ്പിലൊക്കെ ഇങ്ങനത്തെ ബോർഡ് എഴുതി വയ്ക്കണമെന്നാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറയണത്. നിങ്ങൾ വളച്ചുകെട്ടില്ലാണ്ട് കാര്യം പറയാപ്പാന്നാണ് ഇപ്പൊ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ പറയണെന്ന് എനിക്കറിയാം. വളച്ചുകെട്ടില്ലാണ്ട് തന്നെ പറയാം. അപ്പൊ കണ്ണൂരിൽ എരിഞ്ഞൂളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പാവപ്പെട്ട ആള് കാലത്ത് തന്നെ തേങ്ങ പെറുക്കാൻ വേണ്ടി പോയി. പറമ്പിൽ വീണ് കിട്ടുന്ന തേങ്ങയൊക്കെ അത് കൂട്ടാത്തിനരയ്ക്കാനൊക്കെ ഈ തേങ്ങ ഇല്ലാണ്ട് പറ്റൂലില്ല. കുറെ തേങ്ങ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വെട്ടിക്കൂട്ടി കൊപ്പരയാക്കി വെളിച്ചെണ്ണയാട്ടി ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റൂല. അങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടുന്ന ആളുകളാണ് അവിടെ കൂടുതലുള്ളത്, നല്ല അധ്വാനിക്കുന്ന ആളുകളാണ്. പക്ഷെ പറഞ്ഞുകൊണ്ടെന്ത കാര്യം, മുട്ടിന് മുട്ടിന് ബോംബ് കുഴിച്ചിട്ടേക്കല്ലേ, എല്ലാ പറമ്പിലും ബോംബ് കുഴിച്ചിട്ടേക്കാണ്. അത് മുളച്ചു വന്ന് ഇങ്ങനെ മരമായിട്ട് വല്ലതും പഴമൊക്കെ അതിന്മേന്ന് കായ്ച്ചു കിട്ടുകയാണെങ്കിൽ അത്രയും നല്ല കാര്യമായിരുന്നേനെ. ഇപ്പൊ ഇത് പാവപ്പെട്ട ഒരാൾ കാലത്ത് തന്നെ തേങ്ങ പെറുക്കാൻ വേണ്ടി പറമ്പിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോ എന്ത് പറ്റി? ബോംബ് പൊട്ടിച്ചത്ത് ഇല്ലേ, ബോംബ് പൊട്ടി മയ്യത്തായി. അപ്പൊ ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ച് നിയമസഭയിൽ സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. നേരത്തെ നമ്മൾ പറഞ്ഞില്ല, പട്ടിയുണ്ട് സൂക്ഷിക്കാന്ന് എഴുതി വെച്ചവരെ ഓരോ പറമ്പിലും ഇവിടെ സ്റ്റീൽ ബോംബ് ഉണ്ടാവും സൂക്ഷിക്കണം എന്ന് എഴുതി വെക്കണം എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പാവപ്പെട്ട ആളുകൾ ഇങ്ങനെ നിരന്തരം ബോംബ് പൊട്ടി ചാവും മയ്യത്താവും എന്നാണ് പറയുന്നത്. അത് ഒരു പക്ഷം ശരിയാണല്ലോ പറയണത്. കാരണം പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തേക്ക് പിന്നെ പോകണ്ടല്ലോ, ഇടങ്ങേറാവൂലില്ല. ഇത് പാവപ്പെട്ട ആളുകൾ പറമ്പിൽ വീണ് തേങ്ങയൊക്കെ പെറുക്കാൻ ചെല്ലുമ്പോ എപ്പോഴും ഏത് സമയത്ത് ഇത് പൊട്ടി ചാവണേന്ന് അറിയാൻ പാടില്ല, മയ്യത്താവണേന്ന് അറിയാൻ പാടില്ല. ഇപ്പൊ ഈ സ്റ്റീൽ പാത്രം കണ്ട മേലാലും ഒരൊറ്റ മനുഷ്യൻ തുറന്നു നോക്കരുതെന്ന് പറയണത്. പണ്ട് ബോംബെയിലും ഡൽഹിയിലൊക്കെയാണ് ഇങ്ങനെ ഈ ടിഫിൻ ബോക്സ് ബോംബുകളൊക്കെ പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞു കേട്ടേക്കണത്. ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും അവിടെ സ്റ്റീൽ പാത്രം വെക്കേണ്ട തുറന്നു നോക്കാൻ പാടില്ല എന്നാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറയണത്. സ്റ്റീൽ പാത്രം കണ്ടാ ആ ബൈക്കേ പോകരുതെന്ന് പറയുന്നത്, കൈ ഇത്തിരി വെള്ളം ചീറ്റിച്ച് അത് ഒഴിക്കണമെന്ന് പറയുന്നത്, തുറക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഇനിയിപ്പോ എവിടെയെങ്കിലും സ്റ്റീൽ പാത്രം ഇരിക്കണ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോംബ് സ്ക്വാഡിനെ വിളിച്ച് പറയണം, അല്ലെന്നുണ്ടെങ്കിൽ ഫയർ എഞ്ചിൻ വിളിച്ച് വരുത്തിയിട്ട് അമ്മ വെള്ളം അടിച്ച് ചീറ്റിച്ചിട്ട് വേണം തുറന്നു നോക്കാൻ എന്നൊക്കെയാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴാ പൊട്ടിത്തെറിച്ച് മയ്യത്താവണേന്ന് പറയാൻ പറ്റൂല. ആ ഒരു വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി ഇവിടെ നിങ്ങളിങ്ങനെ ഈ ബോംബ് ഇങ്ങനെ ഉണ്ടാക്കണത് എന്നാണ് ചോദിക്കുന്നത്. ഇത് ഡെയിലി ഡെയിലി ഇങ്ങനെ കുടിൽ വ്യവസായം പോലെ സർക്കാരിന് സബ്സിഡി ഇതിന് കിട്ടണ്ടോ എന്നാണ് ചോദിക്കുന്നത്. സാധാരണ കുടിൽ വ്യവസായത്തിനൊക്കെ സർക്കാർ സബ്സിഡി കൊടുക്കൂല. ഇപ്പൊ ഇപ്പൊ ഈ കണ്ണൂരിലുള്ള ബോംബ് നിർമ്മാണ യൂണിറ്റുകൾക്കൊക്കെ അത് സി പി എമ്മിന്റെ ബോംബ് നിർമ്മാണ യൂണിറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പൊ ഈ ഈ നിർമ്മാണ ബോംബ് നിർമ്മാണ യൂണിറ്റിന് സർക്കാരിന്റെ എന്തെങ്കിലും ലോൺ ഉണ്ടോ, അതിന് സബ്സിഡി കൊടുക്കുന്നുണ്ടാ, അത് നല്ല രീതിയിലൊക്കെ നടന്നു പോകണുണ്ടല്ല എന്നാണ് ഇപ്പൊ ഈ വി ഡി സതീശൻ പറഞ്ഞത്. സാമാന്യം തരക്കേടില്ലാത്തൊരു വ്യവസായമായിട്ട് കണ്ണൂരിൽ നിന്ന് എടുത്ത് കാണിക്കാൻ പറ്റിയപ്പോ ആ കൂടി ഒറ്റ ഒറ്റ വ്യവസായമുള്ളൂ, ഒറ്റ അത് എല്ലാ സംരംഭകരും അതിൽ നല്ല രീതിയിൽ വിജയിക്കേണ്ടതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആ ബോംബ് നിർമ്മാണം.
ഇപ്പൊ പണ്ട് ചങ്ങമ്പുഴയുടെ ഒരു പാട്ടുണ്ടല്ലോ, എന്താണ് എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ കണ്ണൂർ എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെയൊക്കെ പൊട്ടണ പൊട്ടണ ബോംബ് സ്റ്റീൽ ബോംബ് മാത്രം ഇല്ലേ? എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം സ്റ്റീലിന്റെ ബോംബ് മാത്രം. അങ്ങനെ വേണമെങ്കിൽ ആ പാട്ട് മാറ്റി എഴുതിക്കാന്ന് തോന്നുന്നുണ്ട്. ഇത് തന്നെയാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞത്. അപ്പൊ ഇതിനിപ്പോ ഇത് കണ്ണൂരിൽ ആ കൂടി നടക്കണ നല്ലൊരു സംരംഭം, നല്ലൊരു വ്യവസായം എന്ന് പറഞ്ഞാൽ പച്ചടി പച്ചടി കേറ്റായിട്ട് നടക്കുന്നത് ഈ ബോംബ് ഹോട്ടൽ തന്നെയാണിത്. ഈ ബോംബ് ഉണ്ടാക്കണ ബോംബൊക്കെ നല്ലതാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ പൊട്ടിത്തെറി ഉണ്ടാവുന്നുണ്ട്. ഓരോ പൊട്ടിത്തെറിയിൽ മിനിമം ഒന്നും രണ്ടും നാലും മൂന്നും ഒക്കെ വെച്ച് ആളുകൾ പോകണുണ്ട്. അപ്പൊ നല്ല ഉഗ്ര വീര്യമുള്ള സാധനം തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പൊ അതിനെന്തായാലും സമ്മതിക്കണം എന്ന് പറഞ്ഞാൽ അത്രയും എന്താണ് വിദഗ്ധന്മാരായിട്ടുള്ള തൊഴിലാളികളാണ് ഈ മേഖലയിൽ പണിയെടുക്കണേന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലും കേരളത്തിലും വിദഗ്ധരായിട്ടുള്ള ഒരു മേഖലയിലും പണിയെടുക്കാൻ പറ്റിയ തൊഴിലാളികളില്ല, ഒരു മേഖലയിലും വൈദഗ്ധ്യം നേടിയ തൊഴിലാളികളില്ല, വേണ്ടത്ര മിടുക്കുള്ള തൊഴിലാളികളില്ല എന്ന് ആരെങ്കിലും പറയണമെങ്കിൽ അത് ശരിയല്ല, അത് ശരിയല്ല. കണ്ണൂരിൽ ഉണ്ടാക്കണ ബോംബ് പൊട്ടിത്തെറിച്ച് ചന്ദ്രനിൽ വരെ ചെല്ലണ രീതിയിലുള്ള ബോംബാണ് അവരുണ്ടാക്കണമെന്ന് പറയുന്നത്. കാര്യം വലിയ സൗകര്യങ്ങളൊന്നും അവർക്കില്ലെങ്കിലും ഉള്ള സൗകര്യത്തിൽ തർക്കമില്ലാത്ത രീതിയിൽ ഈ ബിസിനസ് അവർ പച്ചപിടിപ്പിച്ചിട്ട് ആത്മാർത്ഥത്തോടുകൂടി പണിയെടുക്കണ്ടെന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ്. ഒരു ബോംബ് പോലും ചീറ്റി പോണില്ല, ഒറ്റൊണ്ണം പോലും ചീറ്റി പോണില്ല. ഒക്കെ നല്ല പൊട്ടി, നല്ല ക്ലീൻ ക്ലീനായിട്ട് പൊട്ടി ആളുകളുടെ കണ്ണ്, കാല, മൂക്ക, തല, ചെവിയ ഒക്കെ എടുത്തിട്ട് പോവുള്ളൂ. ചന്ദ്രനിൽ വരെ പൊട്ടിത്തെറിച്ച് ഇതിന്റെ ചീട് ചെല്ലൂ എന്നാണ് പറയണത്. അപ്പൊ ഇവർക്ക് കുറെ കൂടി സൗകര്യമുള്ള ഏതെങ്കിലും കൊള്ളാവുന്ന കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സർക്കാരിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു ലോണൊക്കെ കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിൽ നല്ല ബോംബ് ഉണ്ടാക്കും വേണമെങ്കിൽ ഇന്ത്യ തന്നെ തകർത്ത് കളയാൻ പറ്റിയ ബോംബ് ഉണ്ടാക്കുമെന്നാണ് ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞേക്കണത്. നല്ല ഭാവിയുള്ള ആളുകൾ, വിദഗ്ധരായ തൊഴിലാളികൾ, കേരളത്തിൽ വിദഗ്ധരായ തൊഴിലാളികൾ ഇല്ല എന്ന് ആരെങ്കിലും പറയണമെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അത്രയ്ക്കും മിടുക്കന്മാരായിട്ടുള്ള തൊഴിലാളികളുള്ള കണ്ണൂരിൽ ബോംബ് ഉണ്ടാക്കണത്. ഇല്ല, ഒറ്റ ബോംബ് പോലും പൊട്ടാതിരുന്നിട്ടില്ല അവിടെ. ഉണ്ടാക്കണതിന്റെ ഇടയിലേക്ക് തന്നെ പറഞ്ഞ സാമ്പിൾ വെടിക്കെട്ട് പോലെ തൃശ്ശൂർ പൂരത്തിന്റെ ഈ പൂരത്തിന്റെ തലേ ദിവസം ഒരു വെടിക്കെട്ട് കിടത്തൂല, ഒറിജിനൽ വെടിക്കെട്ട് പറഞ്ഞതിന് മുമ്പ് ഇത് എങ്ങനെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഇങ്ങനെ ഉണ്ടെന്നുള്ള സാമ്പിൾ വെടിക്കെട്ട് പൊട്ടണ കാണുമ്പോൾ തന്നെ നം ഇനി വരാൻ പോണത് എന്ത് ചേലിക്കുള്ള സാധനമാണെന്ന് ഇതുപോലെ തന്നെയാണ് ഇപ്പൊ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത് പൊട്ടിത്തെറിച്ച് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ആളുകൾക്ക് പിടിയിട്ട് ഇത് ഏത് തരത്തിലുള്ള സാധനമാണ് ഇനി വരാൻ പോണേന്നുള്ളത് പിടിച്ചാലും വലിയ നാളായിരിക്കണം എന്നുള്ള മട്ടിലാണ് ഇപ്പൊ ഇല്ലേ. പാവപ്പെട്ട എരിഞ്ഞോളിൽ ആ ആ മൂപ്പിലാൻ തേങ്ങ പെറുക്കാൻ വേണ്ടി ചെന്നാണ് പാവപ്പെട്ട ഒരു തൊഴിലാളി, ഒരു ചങ്ങാതി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ആര് ഈ ബോംബ് ഉണ്ടാക്കണത്? ഇതാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കണത്, ആര് ബോംബ് ഉണ്ടാക്കണത്? കോൺഗ്രസ്സുകാരാണ്. വെള്ളം വെള്ളിട്ട് എടുക്കണ ഞങ്ങൾക്കത് പറ്റൂല. വെള്ളം വെള്ളിട്ട് നടക്കാൻ തന്നെ മേലെ നിങ്ങൾ പണിയെടുക്കുന്ന കാര്യമൊന്നും അല്ലെങ്കിലും കോൺഗ്രസ്സുകാർക്ക് പറ്റൂല, ചെയ്യാറില്ല. എന്ന് സത്യാഗ്രഹമൊക്കെ ഇരിക്കാൻ പോകും, വെറുതെ അവിടെ പോയിരുന്നാൽ കതർ അലക്കി തേച്ച കതർ കഞ്ഞി ഒക്കെ മുക്കി നല്ല വടിവത്ത കവറിട്ട് ആ കതറിട്ടുണ്ട് ചെന്നിട്ട് കതറിന്റെ ഒരു ഞൊളിവും ഒന്ന് അനങ്ങാണ്ടൊക്കെ അവിടെ പോയി വെറുതെ കുത്തിയിരുന്നാൽ മതി. അതിനൊക്കെ പറ്റും, അതൊക്കെ ചെയ്യും. അല്ലാണ്ട് എന്താണ് വിയർപ്പിന്റെ അസുഖം ഉണ്ടല്ല, അതുകൊണ്ട് അതുകൊണ്ട് ബോംബൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. അല്ലെങ്കിൽ അടിയും പിടിയും കേസിനൊക്കെ വലിയ വലിയ പൊറോട്ടാണ്, അവന് നിൽക്കൂല. അപ്പൊ പിന്നെ സി പി എമ്മാരുടെ കേന്ദ്രത്തിക്കാർ ആർ എസ് എസ്കാർ ബോംബ് ഉണ്ടാക്കുന്ന പറഞ്ഞത് പറയാൻ പറ്റൂല. കാരണം പോരെങ്കിൽ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഭരണമുണ്ട്, മുഖ്യമന്ത്രിയുടെ പോലീസുകാരുടെ മുട്ടിന് മുട്ടിന് നിൽക്കണ്ട്. കണ്ണൂരിൽ ഓരോ പഞ്ചായത്തിലും നാല് പോലീസ് പിക്കറ്റിംഗ് പോസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
കണ്ണൂരിലേക്ക് നമ്മൾ ചെന്ന് ആരോടെങ്കിലും ഒന്ന് വഴി ചോദിക്കുക, എങ്ങടെങ്കിലും ഒന്ന് പോകണമെന്നിട്ട് വഴി ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പോലീസുകാരെ നിർത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് വഴി ചോദിക്കാനല്ല. ഓരോ പഞ്ചായത്തിലും നാലും അഞ്ചും ഒക്കെ പോലീസ് പിക്കറ്റിംഗ് ഉണ്ട്, അവിടെ കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ അത്രത്തോളം ഈ പോലീസിന് അവിടെ ഈ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് അവിടെ വെച്ചേക്കണ ഇപ്പൊ ആർ എസ് എസ്കാർക്കൊന്നും ബോംബുണ്ടാക്കാൻ പറ്റൂല. പിന്നെ ആരുണ്ടാക്കിയത്? അപ്പൊ ഇവര് തന്നെ, ഈ സി പി എംകാർ തന്നെ. ഇതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആരെറിയാൻ, ആർക്ക് നേരെ വലിച്ചെറിയാൻ ഈ ബോംബുണ്ടാക്കിയേക്കണെന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. എന്തായാലും ആർ എസ് എസ്കാരെ ആയിരിക്കില്ല കേട്ടാ. കാരണം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് വേറെ നമ്മുടെ ഒരു വലിയൊരു ആത്മീയ നേതാവുണ്ടല്ലോ, ആ നേതാവിന്റെ സാന്നിധ്യത്തിൽ ഈ പിണറായി വിജയൻ ഇവരൊക്കെ കൂടി ഒരു യോഗം ചേർന്ന് സമാധാന ചർച്ച നേർന്ന ആർ എസ് എസ്കാരായിട്ടൊരു അന്തർധാര ഉണ്ടാക്കിയിട്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആർ എസ് എസ്കാരെ വലിച്ചെറിഞ്ഞ് കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കില്ല. അപ്പൊ പിന്നെ ആരെ വലിച്ചെറിഞ്ഞ് കൊല്ലാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കിയാണ്? പിന്നെ ഉള്ള ആളുകൾ പിന്നെ ആരാ വേറെ? ആർ എസ് എസ് അല്ലെങ്കിൽ പിന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ സി പി എംകാർക്ക് എതിരാളിയായിട്ടുള്ള ആരാ? ഈ കോൺഗ്രസ്സുകാർ. വെള്ളം വെള്ളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആളുകൾ, വേറെ ഒരു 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 ശല്യത്തിനും ഇല്ലാത്ത ആളുകൾ. എവിടെയെങ്കിലും മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ കോര കോര നിന്ന് പ്രസംഗിച്ചോളും. എനിക്ക് ആളാവണം, എനിക്ക് ആളാവണം, എനിക്ക് നേതാവണം. ഒരാൾ പോസ്റ്റർ ഒട്ടിക്കാനോ കൊടി പിടിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും ആരും കിട്ടില്ല. അവർ നേതാക്കന്മാരാണല്ലോ ഇല്ലേ? അപ്പൊ അതുകൊണ്ട് അതൊക്കെ വി ഡി സതീശൻ പറയുന്നത് ശരിയാണ്. അവരതിനൊന്നും പോകില്ല, ഇവർക്ക് അതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു പണിയും ചെയ്യൂല. പിന്നെ ഇത് ആരും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പോഴാണ് വി ഡി സതീശൻ പറയുന്നത് ആർ എസ് എസ്കാരെ അറിയാൻ വേണ്ടിയിട്ടില്ല, അവരായിട്ട് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ പാവപ്പെട്ട കോൺഗ്രസ്സുകാർ ഞങ്ങൾ ഈ പാവപ്പെട്ട ആളുകളെ വലിച്ചെറിഞ്ഞ് തലയൊക്കെ പൊട്ടിച്ചിതറിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പണി അയക്കണമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പറയണേ എന്തുട്ടാ, അവിടെ കണ്ണൂരിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഈ പ്രാവിന്റെ തന്നെ തല തമ്മിൽ കൂട്ടിയടിക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം അത്രത്തോളം സമാധാനമുള്ളതിന്റെ പേരിൽ കണ്ണൂർ നിറച്ച് സമാധാനമുള്ള, അപ്പൊ ഓരോ അത്രത്തോളം സമാധാനത്തിന് അത്രത്തോളം വെള്ളരിപ്രാവ് വേണമല്ലോ, ഒരു പ്രാവ് പോരില്ല. ഈ വെള്ളരിപ്രാവിന്റെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം ഓർമ്മ പറഞ്ഞിട്ടാ, അത് അത് മൂപ്പില അറിയാണ്ട് പറഞ്ഞു പോയാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഒന്നാം പിണറായി വിജയൻ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിൽ ഭരണ ദിവസം തന്നെ സമാധാനത്തിന് ഒരു വെള്ളരിപ്രാവിനെ അങ്ങോട്ട് പറത്തിയില്ല. ഈ വെള്ളരിപ്രാവിന് മൂപ്പില അങ്ങോട്ട് പറത്ത വഴിയല്ല നേരെ അത് ചെറുകിട്ടടിച്ച ആളുകളുടെ അങ്ങോട്ട് വീണ് അങ്ങോട്ട് ചത്തത്. അതിന് പറക്കാൻ പോലും പറ്റിയില്ല. അപ്പൊ ആ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിന്ന് തുടക്കം. പിന്നെ കണ്ണ് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പച്ചടി പച്ചടി കേറ്റോണ് സർക്കാരിന്, ഇല്ലേ? അന്ന് ആ പ്രാവിനെ അങ്ങോട്ട് പറത്തി വിട്ട് അത് തല ചല്ലി അവിടെ വീണ് ചത്ത് എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ കണ്ണൂരിന്റെ അന്തരീക്ഷത്തിൽ ആകാശത്തിൽ നിറച്ചും തലങ്ങിലും ബലങ്ങളും ഈ വെള്ളരിപ്രാവ് ഇങ്ങനെ പറഞ്ഞു കിടക്കാണ്. ഈ വെള്ളരിപ്രാവിന് തന്നെ പറക്കാൻ സ്ഥലമില്ല എന്ന് കാരണം ഇതിന്റെ ചെറുക്ക് അടിച്ച് മറ്റേ പ്രാവിന്റെ ചെറുക്കും അടിച്ചാൽ തലയും കുത്തി വീഴാണ്. അത്രത്തോളം സമാധാനമല്ലേ, അത്രത്തോളം വെള്ളരിപ്രാവല്ലേ? പിന്നെന്താ, പിന്നെ പ്രാവ് എവിടെയെങ്കിലുമൊക്കെ തെങ്ങിന്റെ ഓലയമൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രാവിന്റെ വെള്ളരി പ്രാവിന്റെ വെള്ളച്ചെറുക്ക് ചുവന്ന നിറാവും. കാരണം ഈ സമാധാനത്തിന്റെ ബോംബ് പൊട്ടി അവിടെയൊക്കെ രക്തപങ്കിലമായിരിക്കുകയാണല്ലോ, സി പി എമ്മിന്റെ രക്തവർണം. അപ്പൊ അത് അതിക്കിടയ്ക്ക് പ്രാവ് തലങ്ങും ബലങ്ങും ഒക്കെ പറക്കും. പ്രാവിന് പിന്നെ നമ്മൾ വെള്ളപ്രാവിനെ കാണുന്നില്ല, ചുവന്ന പ്രാവിനെയാണ് കാണുന്നത്.
അപ്പൊ ഈ മാതിരി ഇടങ്ങേറ് ഉണ്ടാക്കിയിട്ട് എരിഞ്ഞോളിയിൽ പാവപ്പെട്ടൊരു ഒരു തേങ്ങ പെറുക്കാൻ പോയ ഒരാൾ ബോംബ് പൊട്ടി മരിച്ചിട്ട് ഈ മാതിരി വേഷം കെട്ടുന്ന ഇവർ പറയണത് ഇല്ലേ? മനുഷ്യനെ പൊട്ടനാക്കണ കാര്യമല്ല പറയണത്. അവിടെ സമാധാനം സമാധാനം എന്നത് ഈ പണ്ട് എന്താണ് കെ ആർ ഗൗരിയമ്മ സംസാരിച്ച ഒരു വാക്ക് ഓർമ്മ വരുന്നുണ്ട്, വിപ്ലവം തോക്കിൻ കോയിലൂടെ എന്ന് പറഞ്ഞ പോലെ സമാധാനം സ്റ്റീൽ ബോംബിന്റെ ഉള്ളിൽ കൂടെയാണ് വരുന്നത്, കണ്ണൂര് മാത്രം. ഇപ്പൊ ഓരോരോ ലാൻഡ്മാർക്ക് നമുക്ക് ഓർമ്മ വരും. പാലക്കാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാടിനെ നെടുങ്ങും കോട്ട ഇല്ലേ, ആ എന്താണ് നഗരത്തിന്റെ മധ്യത്തിൽ തന്നെയുള്ള പാലക്കാടിന്റെ കോട്ട. മലമ്പുഴ എന്ന് പറഞ്ഞ ഓർമ്മ വരുന്നത് മലമ്പുഴയിലെ ആ എന്താണ് യശി, ആ എന്താണ് കാനായി കുഞ്ഞിരാമന്റെ ആ യശിയും പിന്നെ അവിടുത്തെ അണക്കെട്ട് ഇല്ലേ. പിന്നെ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന മുട്ടായി തെരുവും അലുവയും ഇല്ലേ, അങ്ങനെയല്ലേ? ഇപ്പൊ എറണാകുളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കായലും ചീനവലയും ഇതൊക്കെ കൂടിയല്ലേ ഓർമ്മ വരുന്നത്. ഇതുപോലെ കണ്ണൂർ എന്ന് പറഞ്ഞ ഓർമ്മ വരുന്നത് എന്താണ്? Steel bomb. Steel ബോംബാണ് കണ്ണൂർ എന്ന് പറഞ്ഞ ഓർമ്മ വരുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കണ്. ഈ സ്റ്റീൽ ബോംബ് ഉണ്ടാക്കണ ആളുകൾ അത് പൊട്ടിത്തെറിച്ച് ചാവും. അവരത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ട് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടാണ്. അവർ പിന്നെ അവരെ രക്തസാക്ഷികളാക്കി അവർക്കൊരു മണ്ഡപം ഉണ്ടാക്കുന്ന കഴിഞ്ഞ മാസവും ഒരു രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം കഴിഞ്ഞാണല്ലോ അവിടുത്തെ. അത് പിന്നീട് ഇത് എം വി ഗോവിന്ദൻ പോകുന്നുള്ളവർക്കായിരുന്നു അറിയിപ്പ്. എം വി ഗോവിന്ദൻ ആരണ്ടൊക്കെ പടിയെടുത്താൽ പോകാൻ പറ്റൂല, ഇങ്ങനെയുള്ള കാര്യത്തിന് പോകാൻ പറ്റില്ല. പിന്നെ മൂപ്പലാൻ പോയില്ല, അത് ജയരാജന്മാരിൽ ആരണ്ട് ആൾ പോയി ഉദ്ഘാടനം ചെയ്തു. അപ്പൊ ബോംബ് പൊട്ടി മരിച്ചാലേ അവർ രക്തസാക്ഷിയാവാണ്. അതിനിപ്പോ ഈ വി ഡി സതീശൻ ചോദിച്ചാൽ അതിന്റെ ഇക്കമത്ത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. ഈ ബോംബ് പൊട്ടിത്തെറിച്ചിട്ടാവണവന് എങ്ങനെയാണ് രക്തസാക്ഷിയാവണേന്നുള്ളത്? ഇപ്പൊ മഹാത്മാഗാന്ധിയും ഭാരതത്തിന്റെ രക്തസാക്ഷിയാണെന്നല്ല പറയണത് ഇല്ലേ? വർഗീയവാദികൾ വെടിവെച്ച് കൊന്നു മഹാത്മാവിനെ. ആ മഹാത്മാവിന്റെ രക്തസാക്ഷി ദിനം നമ്മളല്ലേ എന്താണ് നമ്മൾ ആഘോഷിക്കണ്ടല്ല മഹാത്മാവിന്റെ രക്തസാക്ഷി ദിനം. അപ്പൊ ആ മഹാത്മാവും രക്തസാക്ഷിയാണ് ഭാരതത്തിന്റെ. അപ്പൊ ഈ ബോംബുണ്ടാക്കണവനും രക്തസാക്ഷി എന്ന് പറയുമ്പോ മഹാത്മാവിന്റെ രക്തസാക്ഷി എടുത്ത് നമ്മൾ എങ്ങനെ വിലയിരുത്തും ഇല്ലേ? പിന്നെ ബോംബ് പൊട്ടിത്തെറിച്ച് ഇവന്മാരുടെ കൈയും കാലും ഒക്കെ തെറിച്ച് പോകുമ്പോ രക്ഷപ്പെടുത്താൻ വന്നവനുണ്ടല്ല, അവൻ അവൻ എന്താ പറയണേ? അവ അവന് സന്നദ്ധ പ്രവർത്തകനെന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. അതെന്താ അതങ്ങനെയല്ല, എവിടെയെങ്കിലും അപകടം നടക്കുമ്പോൾ ഓടി വന്ന് ഇവര് രക്ഷിക്കാൻ വരുന്ന ആളുകളൊക്കെ സന്നദ്ധ പ്രവർത്തകനെ. ഈ ബോംബുണ്ടാക്കണവൻ എങ്ങനെയാണ് സന്നദ്ധ പ്രവർത്തകനാവണത്? ബോംബുണ്ടാക്കാൻ നിൽക്കണവൻ എങ്ങനെ സന്നദ്ധ പ്രവർത്തകനാവണത്? അപ്പൊ അത് ബോംബ് പൊട്ടിത്തെറിച്ച് മയ്യത്താവണവനെ രക്തസാക്ഷിയാക്കും. ആ ബോംബ് പൊട്ടിത്തെറിച്ച് ആശുപത്രിയിൽ കിടക്കണവന് കൈയും കാലും ഒക്കെ പോയി ആശുപത്രിയിൽ കിടക്ക കണ്ണും കാലും ചെവി മൂക്കൊക്കെ തെറിച്ച് പോയില്ല, എന്താണെന്ന് പറയാൻ പറ്റൂല, ഏത് ബൈക്കാ പോകണമെന്ന് പറയാൻ പറ്റൂല. അപ്പൊ അവനെ പിടിച്ചെന്താക്കും? സന്നദ്ധ പ്രവർത്തകനാകും. അപ്പൊ ബോംബ് ഉണ്ടാക്കിയ ആളുമില്ല, പൊട്ടിത്തെറിച്ച് ചത്ത ആളുമില്ല. ചത്ത ആള് രക്തസാക്ഷിയാണ് ഇല്ലേ? മയ്യത്തായ ആള് രക്തസാക്ഷിയാണ്. സി പി എമ്മിലെ പാർട്ടിക്കാർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിനെ പൊളിച്ചടുക്കുന്ന രീതിയിലാണ് വി ഡി സതീശൻ നിയമസഭയിൽ സംസാരിച്ചത്. വി ഡി സതീശൻ ഇങ്ങനെ നിയമസഭയിൽ കത്തിക്കയറുന്ന സമയത്താണ് നമ്മുടെ മറ്റേ ആ പുള്ളിയുണ്ടല്ലേ എം എൽ എ, ഏത് M L A, ഇല്ല, നമ്മുടെ ഇല്ലേ മറ്റേ ആക്ഷൻ ഉണ്ടല്ലോ, ഇല്ലേ ഏത് ഇത് മറ്റത് മറ്റേ ആക്ഷൻ കാണിച്ചെന്നും പറഞ്ഞൊരു മേയർ തിരുവനന്തപുരത്ത് വെച്ച് ഇല്ലേ ഒരു K S R T C ഡ്രൈവറെ വഴിക്ക് പറഞ്ഞ് വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തിയ ഒരു കേസുണ്ടല്ലോ. അതിലൊരു എം എൽ എ ഉണ്ടല്ലോ, നമ്മുടെ ബാലുശ്ശേരി എം എൽ എ, മറ്റേ എം എൽ എ, ആ അത് തന്നെ. ആ പുള്ളിക്കാരൻ നിയമസഭയിലുണ്ടായിരുന്നു. അപ്പൊ ഈ വി ഡി സതീശനോട് പറയണതിൻ്റെ ഇടയിൽ കയറി ബഹളം വെച്ച് അവിടെ എക്കച്ചക്ക ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ പറയുകയും ചെയ്ത്, ഇത് എന്താണ് K S R T C ഡ്രൈവറെ തടഞ്ഞു നിർത്തി വഴിയിൽ തടഞ്ഞു നിർത്തി വർത്താനം പറയണ പോലെ ഒന്നുമല്ലത്, അങ്ങനെയുള്ള കാര്യമില്ല ഇത്. അങ്ങനെ ഭീഷണി അവരെ ഭീഷണിപ്പെടുത്തിയ പോലെ കാര്യമൊന്നുമല്ല, അങ്ങനെ ചൂടാവുകയൊന്നും വേണ്ടത്. പറയണ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയണത്. കണ്ണൂരിൽ നിങ്ങൾ ഏതെങ്കിലും പറമ്പിൽ കിടന്ന് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി നടക്കാനെന്ന് പറയണത്. നിങ്ങൾ ഇത്ര വലിയ സമൃദ്ധിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, കണ്ണൂരിൽ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പികൾ മോർണിംഗ് ബാക്ക് അടുത്ത് വേണ്ട ഒരു ഈവനിങ് ബാക്ക് അടുത്ത്. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് വിവരം അറിയാം. അപ്പൊ ഈ നിയമസഭയിൽ ഇങ്ങനെ കാര്യങ്ങൾ ജനങ്ങളുടെ കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള സ്ഥലമാണ്. അപ്പൊ കെ എസ് ആർ ടി ഡ്രൈവറെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയ പോലെ ഒന്നും അല്ല ഇത്. കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണം എന്ന് തന്നെ പറഞ്ഞ്. ഇപ്പൊ മുഖ്യമന്ത്രി പറയണത് അവിടെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പറക്കണ കാരണം കണ്ണൂരിലേക്ക് ഇപ്പൊ എന്താണ് അങ്ങനെ ആർക്കും ചെല്ലാൻ നിവൃത്തിയില്ല എന്നാണ് പറയണത്, ഇല്ലേ? ഒരു കൊടി വെച്ച വണ്ടിക്ക് പോകാൻ നിവൃത്തിയില്ല എന്ന് പറയണത്. ഇവിടെ പാറി പറന്ന് പോകാൻ പറ്റില്ല, കാരണം വെള്ളരിപ്രാവ് വന്നിടിക്കും. കാരണം വണ്ടി പോകുമ്പോഴേ ബസ്സൊക്കെ ഓടി പോകുമ്പോൾ വെള്ളരിപ്രാവ് തലങ്ങും വിലങ്ങും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ഇല്ലേ? ഇപ്പൊ എന്താണ് ഈ എന്താ പറയണ, ഇനി മഴ വന്നതിന് മുമ്പ് ഇങ്ങനെ ഈയാമ്പാറ്റയൊക്കെ വരൂലേ? ഈയാമ്പാറ്റ എന്നാണ് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തുട്ട് പറയണെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈയല് എന്ന് പറയും. ഈ ഒരു മഴ അങ്ങോട്ട് പറഞ്ഞതിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഇങ്ങനെ മണ്ണിൽ നിന്ന് ഇങ്ങനെ മുളച്ചു പൊന്തും, വെള്ളം വെളിച്ചം കാണുമ്പോൾ അവിടെ ഇങ്ങനെ മൊത്തം വന്ന് മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് വെച്ചൊക്കെ വിളക്കം കെട്ടുപോകും. അമ്മ വന്ന് ഇങ്ങനെ കുമിഞ്ഞു കൂടി കുമിഞ്ഞു കൂടി ഇങ്ങനെ പറക്കണ പോലെ വെള്ളരിപ്രാവ് കണ്ണൂരിലെ അന്തരീക്ഷത്തിൽ കൂടെ തലങ്ങും പലങ്ങും പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. വണ്ടി പോലും ഓടിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ആളുകൾക്ക് നടന്നു പോകാനും പറ്റില്ല വെള്ളരിപ്രാവിന് തട്ടിയിട്ട്. അത്രത്തോളം സമാധാനമാണ് കണ്ണൂരിൽ. പക്ഷെ പൊട്ടണത് മുഴുക്ക ബോംബാണ്. അപ്പൊ എന്തായാലും ഈ ഈ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ. സമാധാനത്തിന്റെ വെള്ളരിപ്രാവിന് തടസ്സം ഉണ്ടാക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ കയ്യാമം വെച്ച് കൊണ്ടുവരുമെന്ന് തുറങ്കിലടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ആരെ കൊണ്ടുവരുന്നുള്ളത്. എന്തായാലും കാണാം. വേറൊരു വിശേഷം വരുമ്പോൾ അങ്ങനെ വരാട്ടാ. ഓക്കെ.